എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പിന്നെ ഞാൻ മുടി വെട്ടുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ, പഴനിക്ക് പോയിട്ട് മുടി വെട്ടാന്നൊക്കെ പറഞ്ഞാണ് നേർച്ചയൊക്കെ ഉണ്ടായത്. പക്ഷേ പഴനിക്ക് പോയി മുടി വെട്ടാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പിന്നെ ദൂരയാത്രയൊന്നും പോകണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ പറ്റിയില്ല. പിന്നെ അടുത്തുള്ള ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടി വെട്ടുന്നതാണ് ഈ കാണുന്നത്. പിന്നെ പല പ്രാവശ്യങ്ങളിലും ഞാനിങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് യു കട്ടും അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ബോയ് കട്ട് ചെയ്യാൻ പോണത്. മുടി വെട്ടിയപ്പോൾ വിഷമമുണ്ടായിരുന്നു. എന്നാലും എന്ത് പറയാനാ, ഇപ്പോൾ രോഗം വന്നു പോയി, മുടി വെട്ടാണ്ട് രക്ഷയില്ലല്ലോ. പിന്നെ എന്തൊക്കെയായാലും ഈ കീമോ ഒക്കെ തുടങ്ങുമ്പോഴത്തേക്കും മുടി എന്തൊക്കെയായാലും പോകും. പിന്നെ വിചാരിച്ച് മുടി അങ്ങ് വെട്ടിയേക്കാം. പിന്നെ ഞാൻ ഞങ്ങളുടെ അടുത്തൊരു ആൻറ്റി പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ആ ആൻറ്റി പറഞ്ഞ് മുടി വെട്ടണേ നല്ലതെന്ന്. ആ ആൻറ്റി നേരത്തെ മുടി വെട്ടി പഴനി പോയി മുടിയൊക്കെ വെട്ടിയിട്ടാണ് ആൻറ്റി കീമോയ്ക്ക് പോയത്. പിന്നെ ഞാനും ഈ പകുതി, അതായത് ബോയ് കട്ട് ചെയ്തിട്ടാണ് കീമോക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായി.
അടിപൊളിയല്ലേ?
നല്ല മോഡേണായില്ലേ?
ഉം. അടിപൊളിയായിട്ടുണ്ട്.
മോഡേണായില്ലേ? ആന്റി
ഏ?
ആന്റി ജിഞ്ചർ.
അമ്മച്ചി കുനിഞ്ഞിന്നെ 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 കുനിഞ്ഞി കേറമ്മ.
കേറ് കേറ്.
കേറ്. മോൻ കാണിച്ചേ, മോൻ കാണിച്ചെടുക്ക്. കരയിപ്പ അമ്മച്ചമ്മ. അതെ.
അമ്മച്ചമ്മ ഇപ്പൊ കരയും, അതുറപ്പാ.
ആ, എന്ത് ഇപ്പോഴത്തെ മോ സ്റ്റൈലാണ്. ആ വീഡിയോക്ക് എന്തേ കീ അടിച്ച്.
അമ്മച്ചേ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തേ, മുഖം കാണിച്ചു കൊടുത്തേ.
അന്ന് ഇച്ചിരി മുടി വെട്ടിട്ട് തന്നെ ഞാൻ സങ്കടപ്പെട്ടത്. എന്താ ഞാൻ എന്ത് കഷ്ടപ്പെട്ട് വളർത്തിയ മുടിയാത്തും പറഞ്ഞു.
മുടി പോയാൾക്ക് സങ്കടമില്ല.
മുടി തന്നവര്
അതെയാ, അത് എവിടെ എവിടെ പോയായിട്ട്.
അതെന്റെ അടുത്താ, എന്റെ അടുത്തല്ലേ?
ഓറിഫ്ലെയിം ഈ അപ്പൂസിന്റെ ജിമ്മിന്റെ
ജിമിന്റെ മേലെ.
അത് സൂക്ഷിച്ചേക്കാം.
അമ്മച്ചാ.
അതിന് സംഭവം വേണ്ട കേട്ടോ അങ്ങനെ.
ആ ഇത്.
ഡോക്ടർ പറഞ്ഞു.